ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഫ്രഞ്ച് വിപ്ലവത്തിന് തുടക്കം ഒരു ജൂലൈ മാസമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, Kerala P S സിയുടെ എല്ലാ ഡിഗ്രി തല ചോദ്യപേപ്പറുകളിലും ഒരു ഷുവർ ഷോട്ട് ക്വസ്റ്റ്യനാണ് ഫ്രഞ്ച് വിപ്ലവം. ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ഫ്രഞ്ച് വിപ്ലവം ഇല്ലാത്ത പി എസ് സി ഇല്ല എന്ന് തന്നെ പറയാം. ഫ്രഞ്ച് വിപ്ലവത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായ ബാസ്റ്റിൻ ജയിലിന്റെ പതനമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തുടക്കമായി കണക്കാക്കുന്നത്. നമുക്ക് ആ കഥയിലേക്കൊന്ന് പോകാം. വ്യാപകമായ സാമൂഹിക അസമത്വം, സാമ്പത്തിക പ്രതിസന്ധി, ജ്ഞാനോദയ ആശയങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം എന്നിവയായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മൂലകാരണങ്ങൾ. അന്നത്തെ ഫ്രഞ്ച് ജനതയെ മൂന്ന് സാമൂഹിക ഗ്രൂപ്പുകളായി തിരിച്ചിരുന്നു. ജനസംഖ്യയിൽ വെറും മൂന്ന് ശതമാനം മാത്രമുണ്ടായിരുന്ന ഒന്നാം എസ്റ്റേറ്റിലെ മതാധികാരികളും രണ്ടാം എസ്റ്റേറ്റിലെ ഭരണാധികാരികൾ, പ്രഭുക്കന്മാർ എന്നിവരും ഫ്രാൻസിലെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ഭൂമിയും കൈവശം വെച്ച് അനുഭവിച്ചു പോന്നു. ഇവർക്ക് നികുതിയും അടയ്ക്കേണ്ട കാര്യമില്ല. എന്നാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന മൂന്നാം എസ്റ്റേറ്റിന് മുകളിലായിരുന്നു നികുതി ഭാരം മുഴുവൻ. അന്നത്തെ ഫ്രഞ്ച് സമൂഹത്തിലെ ഏതാണ്ട് എഴുപത്തി അഞ്ച് ശതമാനത്തോളം വരുന്ന ജനസംഖ്യ തന്നെ പട്ടിണിപ്പാവങ്ങളായ സെർഫുകൾ എന്നറിയപ്പെടുന്ന കർഷകരായിരുന്നു. ഇവിടെ ഫ്യൂഡൽ വ്യവസ്ഥയും ശക്തമായിരുന്നു. ഈ കാലത്താണ് അമേരിക്കൻ വിപ്ലവത്തിൽ വിപ്ലവകാരികളെ സഹായിക്കാൻ പോയതിന്റെ ഫലമായി ഫ്രാൻസ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടത്. സാമ്പത്തിക പ്രതിസന്ധി പാരമ്യതയിലെത്തിയപ്പോൾ അന്നത്തെ രാജാവായിരുന്ന ലൂയി പതിനാറാമൻ നികുതി വർദ്ധിപ്പിക്കുവാൻ ചിട്ടയനുസരിച്ച് മൂന്ന് എസ്റ്റേറ്റുകളുടെയും പ്രതിനിധി യോഗമായ എസ്റ്റേറ്റ് ജനറൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മെയ് അഞ്ചിന് വിളിച്ചു ചേർത്തു. മൂന്നാം എസ്റ്റേറ്റിലെ ജനങ്ങൾക്ക് ഈ പുതിയ നികുതി വഹിക്കാവുന്നതിലും വലിയ ഭാരമായിരുന്നു. ശൈത്യകാലം, കൃഷിനാശം, ജനസംഖ്യാ വർധനവ് തുടങ്ങിയ വിവിധ പ്രശ്നങ്ങളാൽ വലഞ്ഞിരുന്ന സാധാരണക്കാർക്ക് മുകളിലാണ് രാജാവ് ഈ നികുതി ചുമത്തിയെന്ന് ഓർക്കണം. അങ്ങനെ എസ്റ്റേറ്റ് ജനറൽ യോഗത്തിൽ ജനസംഖ്യാ അനുപാതത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള തീരുമാനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾ യോഗം ബോയ്ക്കോട്ട് ചെയ്തു. എന്നിട്ട് ഫ്രാൻസിനൊരു ജനാധിപത്യ ഭരണഘടന വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്നാണ് പ്രസിദ്ധമായ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയും പാർലമെന്റ് മാതൃകയിൽ നാഷണൽ അസംബ്ലിയുടെ രൂപീകരണമൊക്കെ നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ ഒൻപതിന് നാഷണൽ അസംബ്ലി സ്വയം ഒരു ഭരണഘടനാ നിർമ്മാണ സഭയായി പ്രഖ്യാപിച്ചുകൊണ്ട് രാജാവിനെ ധിക്കരിച്ച് ഒരു ഭരണഘടന രൂപീകരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നത്. ജൂലൈ പതിനൊന്നിന് മൂന്നാം എസ്റ്റേറ്റിലെ ജനങ്ങൾക്ക് പ്രിയങ്കരനായ ധനമന്ത്രി ജാക്ക് നെക്കറെ രാജാവ് പുറത്താക്കി. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന് പാരീസിൽ സംഘർഷം മൂർച്ഛിച്ചു. ജനങ്ങളെ അടിച്ചമർത്താൻ രാജാവ് സൈന്യത്തെ അയക്കുമെന്ന് പൗരന്മാർ ഭയപ്പെട്ടു. സ്വയം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പാരീസുകാർ വെടിമരുന്നും ആയുധങ്ങളും പിടിച്ചെടുക്കുന്നതിനായി ബാസ്റ്റിൽ കോട്ട വളയുകയാണ് ചെയ്തത്. ബാസ്റ്റിൽ പാരീസിലെ ഒരു മധ്യകാല കോട്ടയായിരുന്നു. അതൊരു ജയിലായി പ്രവർത്തിക്കുകയും ലൂയി പതിനാറാമൻ രാജാവിന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിട്ട് മാറുകയും ചെയ്തു.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ആയപ്പോഴത്തേക്ക് വളരെ കുറച്ച് തടവുകാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും രാജവാഴ്ചയുടെ അടിച്ചമർത്തലിന്റെ ശക്തമായ പ്രതീകമായി ബാസ്റ്റിൽ കണക്കാക്കപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകൾ അങ്ങനെ ബാസ്റ്റിന് പുറത്ത് തടിച്ചുകൂടി. മണിക്കൂറുകളോളം നീണ്ട പോരാട്ടത്തിനൊടുവിൽ അവർ അകത്ത് കടന്നു. കമാൻഡറായിരുന്ന ബെർണാഡ് റെനെ ഡിലോനെ പിടികൂടി വധിക്കുകയും ചെയ്തു. അങ്ങനെ ജയിൽ പിടിച്ചെടുത്തു. രാജകീയ സ്വേച്ഛാധിപത്യത്തിന്റെ പ്രതീകമായിട്ടുള്ള ബാസ്റ്റിൽ തകർക്കപ്പെട്ടു. ബാസ്റ്റിൽ ജയിലിന്റെ പതനം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഔദ്യോഗിക തുടക്കമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഫ്രഞ്ച് ജനത നടത്തിയ വിപ്ലവം ടിപ്പു സുൽത്താൻ മുതൽ രാജാറാം മോഹൻ റോയ് വരെയുള്ളവരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലും നമുക്ക് ഇതേ ആശയങ്ങൾ കാണാൻ വേണ്ടി കഴിയും. നിലവിൽ ജൂലൈ പതിനാല് ഫ്രാൻസിന്റെ ദേശീയ ദിനമായ ബാസ്റ്റിൽ ദിനമായി ആഘോഷിക്കപ്പെടുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ഇത്തരം വിഷയങ്ങളുമായി നമുക്കിനിയും കാണാം.